രൂപമാറ്റം വരുത്തിയ നമ്പർ പ്ലേറ്റില്ലാത്ത ജീപ്പിൽ സീറ്റ് ബെൽറ്റ് ധരിക്കാതെ ആകാശ് തില്ലങ്കേരിയുടെ റീൽ ഷൂട്ട് യാത്ര. യാത്രയുടെ ദൃശ്യങ്ങൾ ഷൂട്ട് ചെയ്യിപ്പിച്ച് ആകാശ് തന്നെയാണ് സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. പരിശോധിച്ച നടപടിയെടുക്കുമെന്ന് മോട്ടോർ വാഹന വകുപ്പ് അധികൃതരും പറഞ്ഞു. ഷുഹൈബ് വധക്കേസ് പ്രതിയായ ആകാശ് തില്ലങ്കേരിയും സുഹൃത്തുക്കളുമാണ് ദൃശ്യങ്ങളിൽ. ആകാശ് തില്ലങ്കേരിയുടെ സമൂഹമാധ്യമ പേജുകളിലാണ് വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. സിനിമാ ഡയലോഗുകളും ബിജിഎമ്മും ചേർത്ത് എഡിറ്റ് ചെയ്ത് ഇൻസ്റ്റഗ്രാമിലടക്കം വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആകാശ് തില്ലങ്കേരിക്കെതിരെ മോട്ടോർ വാഹന വകുപ്പ് ഇതുവരെ നടപടിയെടുത്തിട്ടില്ലെന്ന് ആക്ഷേപമുയർന്നു. പരിശോധിച്ച ശേഷം നടപടിയെടുക്കുമെന്ന് മോട്ടോർ വാഹന വകുപ്പ് അധികൃതർ വ്യക്തമാക്കി.
പണ്ടേ ഞാൻ ഓങ്ങിയതാ. അന്നൊക്കെ രാമകൃഷ്ണൻ തന്നെയാ തടുത്തു നിർത്തിയത്. ഇനി ഒന്നും നോക്കാനില്ല.
നിങ്ങൾ അമ്മാവനും മരുമോനും കൂടി കുറെ ഞൊട്ടും. അവൻ നിങ്ങളുടെ പിച്ചാത്തിപ്പിടി വന്നു കയറിയാലും നിങ്ങളുടെ കൈ വിറയ്ക്കും. ഇന്ദുചൂടനെന്ന അവന്റെ പേര്.
എന്നാ പോട്ടെ.